പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ അധ്യാപക അധ്യാപകേതര ജീവനക്കാരുടെ കവിതകളുടെ സമാഹാരമായ കവിത പൂക്കുന്ന വഴികൾ പ്രകാശനം ചെയ്തു. 21 കവികൾ വിവിധ വിഷയങ്ങളെ അധികരിച്ച് എഴുതിയ 100-ലധികം കവിതകളാണ് പുസ്തകരൂപത്തിൽ തയ്യാറാക്കിയത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രകാശനം നിർവഹിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
പടന്നക്കാട് നെഹ്റു arts and science കോളേജിലെ അധ്യാപക അധ്യാപകേതര ജീവനക്കാരുടെ കവിതകളുടെ സമാഹാരമായ കവിത പൂക്കുന്ന വഴികൾ കേരള രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രകാശനം ചെയ്തു.
കവിത പൂക്കുന്ന വഴികൾ എന്ന് തന്നെ ഒരു കവിതാത്മകമായ നാമധേയം തന്നെയാണ്. കവിതകൾ വിരിയുന്നതും സുഗന്ധവും സൗന്ദര്യവും പ്രകാശിപ്പിക്കുന്നതെല്ലാം തന്നെ അതിന്റെ സൃഷ്ടിമുഖമായ പ്രവർത്തനം കൊണ്ട് തന്നെയാണ്.
കോളേജിലെ നെഹ്റുവിയൻ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ 20 ദിവസങ്ങളിലായി അധ്യാപകരും അനധ്യാപകരുമായ 21 കവികൾ വിവിധ വിഷയങ്ങളെ അധികരിച്ച് എഴുതിയ 100-ലധികം കവിതകളാണ് പുസ്തകരൂപത്തിൽ തയ്യാറാക്കി പത്മശ്രീ ബുക്സ് പ്രസിദ്ധീകരിച്ചത്. കേരളത്തിലെ കലാലയങ്ങളിൽ ആദ്യമായിട്ടാണ് 19 അധ്യാപകരും രണ്ട് അനധ്യാപക ജീവനക്കാരും കവിതകൾ എഴുതി കവിത പൂക്കുന്ന കലാലയമാക്കി നെഹ്റു കോളേജിനെ മാറ്റിയത്. പുസ്തക പ്രകാശന ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ കെ വി മുരളി അധ്യക്ഷത വഹിച്ചു. കോളേജ് മാനേജർ കെ രാമനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. NHRDC director doctor A Mohanan സ്വാഗതവും ടി വി സുധീരൻ മയ്യിച്ച നന്ദിയും പറഞ്ഞു. Captain doctor Nandakumar Koroth, O Shiny, V Vijayakumar, P K Balagopalan തുടങ്ങിയവർ സംസാരിച്ചു. Principal doctor K V Murali, doctor Nandakumar Koroth, doctor A Mohanan, doctor N T Supriya, doctor M K Ruqayya, N C Biju, doctor K P Sheeja, M K Sudheesh, doctor Dhanya Keeperi, doctor K Liji, doctor A M Ajeesh, doctor A Udaya, P Aparna, doctor Tejaswini D Nair, K V Anitha, T Reshma, V K Shibil, P V Shaima, Anjali V Kumar, office superintendent P K Balagopalan, Sudheeran Mayyicha എന്നിവരുടെ കവിതകളാണ് കവിത പൂക്കുന്ന വഴികളിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
ഒട്ടേറെ 21-ലധികം കവികൾ പങ്കുചേർന്നുകൊണ്ട് ശരിക്കും നമ്മുടെ ഒരു കൂട്ടായ്മ ശക്തിപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ശരിക്കും കോവിഡിന് ശേഷം നമ്മുടെ അധ്യാപകരും അനധ്യാപകരും ഒക്കെ ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ഈ സംരംഭം നല്ല രീതിയിൽ കോളേജിന്റെ സർഗാത്മകത വിളിച്ചോതുകയും
ഡോക്ടർ എ മോഹനൻ എഡിറ്റ് ചെയ്ത കവിതാ സമാഹാരത്തിന്റെ പ്രസാധക കുറിപ്പ് തയ്യാറാക്കിയത് പ്രശസ്ത കവി നാലപ്പാടം പത്മനാഭനാണ്. News bureau, Padannakkad.